ലോകത്തിലെല്ലാവരും റീൽസ് ചെയ്യലുണ്ട്. ഇപ്പം ഞാൻ ചെയ്യലുണ്ട്, ഈയും ചെയ്യില്ലേ റീൽസൊക്കെ.
ആ ശരി.
അപ്പോൾ നമ്മളെ പേജുകളിൽ ഒരുപാട് റീൽസ് പോകുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ റീൽസ് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒരു രാജ്യമാണ് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ഇന്ത്യയിൽ ഇപ്പോൾ റീൽസ് ഭയങ്കര ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ മെറ്റ ഇന്ത്യയിൽ പുതിയൊരു സംഭവം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നുണ്ട്, ഈ റീൽസിന് വേണ്ടി മാത്രം. എന്താണ്?
എന്താണ്?
ആ അതാണ്, അതായത് ഡാറ്റാ സെന്റർ നമ്മൾ ഇന്ത്യയിൽ വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇത് ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം എന്താ അറിയോ? ടിക്ടോക്ക് ഓർമ്മ ഉണ്ടോ എനിക്ക്?
ആ, ഓർമ്മയുണ്ട്.
ചെയ്തിക്കണോ?
ശ്ശോ, ഹിന്ദിക്കാരിയാണല്ലേ. വെറുതെ കുറെ മലയാളം വേസ്റ്റായി. എന്തായാലും പേര് കൊള്ളാം, മീന ബേട്ടി. ബേട്ടി അച്ഛനായിരിക്കുമോ?
तुम मेरे सामने से हटो,
ഏ
मेरे सामने से हटो।
സാമാൻസ്.
ഞാനും കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ട്രെൻഡിങ് ഒക്കെ ആയതാണ്, പക്ഷെ ആരും കണ്ടിട്ടില്ല എന്നുള്ളൂ. അങ്ങനെ ആ ടിക്ടോക്ക് ഒക്കെ ബാൻ ചെയ്ത് ആ ടൈമിൽ ഭയങ്കര ടിക് ടിക്ടോക്കേഴ്സിനൊക്കെ ഭയങ്കര പ്രശ്നമായി. ബാൻ ചെയ്ത് സാധനം പോയി, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ വീഡിയോ ചെയ്യും, അങ്ങനെ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് instagram ഇലെ റീൽസ് പതുക്കെ പതുക്കെ കയറാൻ തുടങ്ങിയത്.
ഉം.
മറ്റൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്ത് ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിനെ വളമാകുന്ന കല.
വള
ആ അതേപോലെ തന്നെ അത് ഈ ടിക്ടോക്ക് പോയതോടുകൂടി instagram ഇന്റെ റീൽസ് ഇങ്ങോട്ട് കയറി ട്രെൻഡിങ് ആയി. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ instagram ഇന്റെ റീൽസ് മാത്രമാണ് വ്യൂസ് കൂടുതലുള്ളത്. ഇപ്പം നമുക്ക് ഏതൊരു കമ്പനീൻ്റെ അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിലും ഒരു business പ്രൊമോഷൻ ആണെന്നുണ്ടെങ്കിലും പേഴ്സണൽ പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിലും റീൽസ് എല്ലാവരും ചെയ്യുന്നുണ്ട് പ്രൊഫൈൽ ഗ്രോത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് മെറ്റ ഒരു ഡാറ്റാ സെന്റർ ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അതും ആദ്യത്തെ ഡാറ്റാ സെന്ററാണ്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്, ഞാനൊക്കെ പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവർ എത്ര ഫണ്ട് ഇടുന്നു ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? വല്ല ഐഡിയ ഉണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഫണ്ടിങ് ഒരു പുറത്തു വിടാത്തത്? No no idea.
successful ആവോ അറിയാം.
ആ അതല്ല, അതായത് ഇപ്പോൾ ഇതിൻ്റെ ഫണ്ടിങ് പുറത്തു വിടാത്ത കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒരു പുറത്ത് വിട്ട് കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ വേറെ ആളുകളും അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യും.
ഉം. ആ, ഇതുപോലെ ചെയ്യും.
അപ്പോൾ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മുതൽ ഇരുപത് മെഗാവാട്ട്സ് വരെ വരുന്ന ഒരു ഡാറ്റാ സെന്റർ തുടങ്ങാനാണ് ഫേസ്ബുക്ക് ഇപ്പോൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ഫണ്ടിങ് കറക്റ്റ് എത്ര രൂപയാവുമെന്ന് ഇതുവരെ അവർ പുറത്ത് വിട്ടിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു instagram റീൽസ് ഇത് ഭയങ്കര ട്രെൻഡിങ് ആകുന്നതോട് കൂടി തന്നെ നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം ഒരു റീൽ നമുക്ക് വേണ്ടിയത് പല ടൈപ്പുള്ള കോണ്ടന്റുകളാണ്. അപ്പോൾ ഓരോ കോണ്ടന്റ്, ഇപ്പോൾ നമ്മളൊരു റീൽ കണ്ടു കഴിഞ്ഞാൽ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്താ ചിന്തിക്കുക, അതേപോലത്തെ അല്ലെങ്കിൽ അതിലും നന്നായിട്ട് എങ്ങനെ ഒരു കോണ്ടന്റ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കില്ല. അപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അവിടെ എന്തായി ഡെവലപ്പ് ആവും. അതാണ് ഇപ്പോൾ instagram റീൽസ് ഭയങ്കര ട്രെൻഡിങ് ആവുള്ള പ്രധാന കാരണം. ഒരു റീല് കാണുമ്പോൾ ഓരോരുത്തർക്ക് പുതിയ പുതിയ ഐഡിയാസ് വരികയാണ്, എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാമെന്ന്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞോടൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒരു റീല് ചെയ്ത് ആ ഒരു റീലിന് നല്ലൊരു ഗ്രോത്ത് അല്ലെങ്കിൽ നല്ലൊരു റീച്ച് എനിക്ക് കിട്ടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് എന്ത് കൂടും? ഫോളോവേഴ്സ് കൂടും.
ഉം.
അപ്പം എൻ്റെ പ്രൊഫൈലിനത് ഗ്രോത്ത് ആയില്ലേ? ഈ ഒരു business റൺ ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഓഡിയൻസ് അവിടെ കൂടിയില്ലേ?
ആ അതൊക്കെയാണ് ഒരു instagram റീലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം അത് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മെറ്റ ഇങ്ങനത്തെ ഒരു അപ്ഡേഷന് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇത് മിക്കവാറും വരും. അപ്പോൾ ഇപ്പം ഇപ്പം ഇതിൻ്റെ സ്റ്റേജ് എങ്ങനെ അറിയോ? അതായത് ഫസ്റ്റ് ലെവൽ സ്റ്റഡി ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഏകദേശം ഈ വർഷം സ്റ്റാർട്ടിങ്ങിലാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലെവൽ സ്റ്റേജ് സ്റ്റഡി നടക്കുക. കാരണം ഇത് എവിടെ തുടങ്ങണം, അതുപോലെ തന്നെ എങ്ങനെ തുടങ്ങണം, എന്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ അറിയാൻ ഇപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റഡി നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് എനിക്കൊരു പുതിയ കോണ്ടന്റ് കിട്ടിയില്ലേ? കണ്ടോ, ഞാനെല്ലാം പറഞ്ഞു തന്നത് പുതിയൊരു കോണ്ടന്റ്.
കിട്ടി. അതെ,
അതെ അതെ. അപ്പോൾ ഇതേപോലുള്ളൊരു കോണ്ടന്റുകളൊക്കെ നമ്മൾ ഓഡിയൻസിന് ഇനി നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
പറഞ്ഞെടുക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ youtube ചാനലായ Kenme Digital Academy നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.